സോ ഇന്നലെ മലപ്പുറത്ത് ഒരു ആറ് മണി അഞ്ച് മണി ആറ് മണി ടൈം ആകുമ്പോൾ നല്ല ഭയങ്കര ബ്ലോക്കായിരുന്നു. ഈ ബ്ലോക്കിൻ്റെ കാരണം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറയും എന്താണ് ഇതിനൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പറയാം കേട്ടോ.
പെരിന്തൽമണ്ണേന്ന് ആറേ മുക്കാലിന് മലപ്പുറത്തേക്ക് പോകുന്നതാണ്. ഏകദേശം ഒരു ഏഴ് മണിയായപ്പോഴത്തേക്ക് മക്കരപ്പറമ്പ് സ്കൂളിൻ്റെ മുന്നിലെത്തി. ഇപ്പം സമയം ഏഴ് നാൽപ്പതാവാനായി. മക്കരപ്പറമ്പ് സ്കൂളിൻ്റെ മുന്നിൽ നിന്ന് വണ്ടി എഴയാൻ തുടങ്ങിയതാണ് ബ്ലോക്ക്. ഞാൻ ആദ്യം വിചാരിച്ചു മക്കരപ്പറമ്പ് അങ്ങാടിയിൽ ബ്ലോക്കാണ്, അവിടെ സാധാരണ ബ്ലോക്ക് ഉണ്ടാവലുണ്ട്, നല്ല മഴയൊക്കെയാണ്, അതുകൊണ്ട് ബ്ലോക്കാവും. ഇത് നോക്കി നിങ്ങളെ അവസ്ഥ. ഞാൻ വണ്ടി ഓടിക്കല്ലോ, ഞാൻ അത് പറയണ്ട, വണ്ടി നിർത്തിട്ടിരിക്കുകയാണ് ഇവിടെ ബ്ലോക്കിൽ. നാഷണൽ ഹൈവേ ബ്ലോക്ക്, അത് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. മലപ്പുറത്തുള്ളവർക്ക് അറിയാം, മക്കരപ്പറമ്പ് സ്കൂളിൻ്റെ മുന്നിൽ മുതൽ ഇപ്പം കീരംകുണ്ട് വരെ ബ്ലോക്കാണ്. ഇത്തുവ അതിൻ്റെ ബലമായ സംശയം എന്താ അറിയാം നിങ്ങൾക്ക്? ഇതാ കൂട്ടിലങ്ങാടി ഞാൻ വരുന്ന വഴിക്ക് ഒരു പന്തലും കുറേ കസാലയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരെ ചീഞ്ഞ പരിപാടി ഇപ്പോൾ അവിടെ നടക്കുന്നത്. വെൽഫെയർ പാർട്ടി, ഇതൊക്കെ ഏത് പാർട്ടിയാണ്? അതൊക്കെ വെൽഫെയർ പാർട്ടിയൊക്കെ ഇത് എന്തിൻ്റെ വെൽഫെയർ ആണ്? ഇതാണോ വെൽഫെയർ? നാട്ടുകാരെ മൊത്തത്തിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ നടു റോട്ടിലിട്ട് മൂഞ്ചിച്ചിട്ടാണോ പാർട്ടിയിൽ വെൽഫെയർ ഉണ്ടാക്കാൻ പോണത് ഇവനൊക്കെ? ഏ അവിടെ ഇരുന്നിട്ട് ആ നടു റോട്ടിൽ.
സോ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടല്ലോ. പാർട്ടിക്കാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് റോഡിൻ്റെ നടുവിലാണ്, റോഡിൽ, അതായത് national highway, Palakkad Kozhikode national highway വരെ ബ്ലോക്ക് ആക്കിയിട്ടാണ് ഇവന്മാർ ഈ പരിപാടി നടത്തുന്നത്. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കാൻ പോലീസുകാരും പോലീസുകാർ വരെ അതിനെ എന്താണ് കൂട്ടു നിൽക്കുന്നുണ്ട്. എന്താ ചെയ്യല്ലേ, ഇവർക്ക് വല്ല ഓഡിറ്റോറിയോ അതേപോലെ തന്നെ secretagent പറഞ്ഞ പോലെ തന്നെ വല്ല ഓഡിറ്റോറിയോ വല്ല പാടത്തോ അങ്ങനെയൊക്കെ പോയി നടത്തിയാൽ പോരെ. വെറുതെ എന്തിനാണ് ഈ നാട്ടുകാരെ ബുദ്ധിപ്പിക്കുന്നത്? അതായത് സീക്രട്ട് ഏജന്റ് തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട് ഇവിടെ മലപ്പുറത്താണ്. സോ എൻ്റെ വീടിൻ്റെ മുമ്പ് കൂടെയാണ് ഈ ഒരു ഹൈവേ ഒക്കെ പോകുന്നത്. സോ എനിക്ക് ഇന്നലെ നോക്കിയപ്പോൾ, ഞാൻ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്, ഇത് അവിടെ കുന്നുമ്മൽ കോട്ടപ്പടി വരെ ബ്ലോക്കായിരുന്നു ഇന്നലെ. എന്താ അവസ്ഥ നോക്കിയേ. ഇന്നലെ ഈ ബൈപ്പാസും, ഞാൻ ബൈപ്പാസിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, ഈ ബൈപ്പാസൊക്കെ ഫുള്ള് ബ്ലോക്കായിരുന്നു. ഒന്നും അങ്ങോട്ട് കടക്കാൻ പോലും പറ്റില്ല. കാരണം വലിയ വലിയ ലോറികൾ ചെറുതായിട്ട് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് കടത്താനും പറ്റണില്ല. ഇവരാണെങ്കിൽ അവിടെ നിൽക്കുക അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇവർക്ക് ഒന്ന് കടത്തി വിടാൻ, അതായത് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അവർ റോഡും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ബൈപ്പാസ് കൂടെ വഴി തിരിച്ചു വിടുക, അതേപോലെ കുന്നുമ്മയ്ക്ക് അത്യാവശ്യത്തിന് പോകേണ്ടവർക്ക് പോവാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇത് മക്കരപ്പറമ്പ് വരെ കൂട്ടിലങ്ങാടി നടക്കുന്നത്, അത് മലപ്പുറത്തുള്ളവർക്ക് അറിയാം, കൂട്ടിലങ്ങാടി നടക്കുന്ന സംഭവം മലപ്പുറം വരെ ബ്ലോക്കായിരുന്നു. മലപ്പുറത്ത് വരെ, സോറി, കൂട്ടിലങ്ങാടി നടക്കുന്ന സംഭവം മക്കരപ്പറമ്പ് വരെ ബ്ലോക്കായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണേ, അത് നടു റോട്ടിലാണ്, എന്തോ എന്തോ ഒരു പാർട്ടീൻ്റെ പരിപാടി തന്നെയാണ്. നടു റോട്ടിലാണ് ഇവർ കസാരയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നത് സൈഡിലായിട്ട്. ബ്ലോക്ക് ആവാതിരിക്കുക പിന്നെ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. ഇത് വല്ല ഓഡിറ്റോറിയത്തിൽ നടത്തി കഴിഞ്ഞാൽ എന്താ പറയുക, അത് അതിൻ്റെ ഒരു മര്യാദയുണ്ട്.
വെറുതെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ, പാർട്ടിക്കാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനാണ് ഇവന്മാർ ഇറങ്ങണത്. ഇവ എലക്ഷനായ വോട്ടും ചോദിച്ച് വരുമല്ലോ, സഹായിക്കണം, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനാണ് മുമ്പിലുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വെറുതെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് പാവപ്പെട്ടവനെ എന്താണ് ഒന്നും ചോദിക്കാൻ ചെല്ലൂല, ആരും ഒന്നും ചോദിക്കാൻ ചെല്ലൂല. അതുകൊണ്ട് അതാ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അവർ എന്താണ് ഇങ്ങനത്തെ ഓരോ പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചാൽ തന്നെ ഇതൊക്കെ അവസാനിക്കുള്ളൂ. സോ എന്താണ് ബസ്സിന് വെള്ള പെയിന്റ് അടിക്കാനും അതേപോലെ തന്നെ മോഡിഫിക്കേഷന് ഫൈൻ അടിച്ച് തരാനൊക്കെ പോലീസുകാർക്ക് ഭയങ്കര ഇതുണ്ടല്ലോ. ഇതെന്താ ഇത് ഇതൊന്നും തൊട്ട് കളിക്കാൻ പറ്റില്ലല്ലോ, കാരണം പാർട്ടി പാർട്ടിയല്ലേ. എന്താ ചെയ്യുക, ഓരോ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. വെറുതെ നാട്ടുകാരെയും അതേപോലെ തന്നെ അത്യാവശ്യത്തിന് ഒരു ആംബുലൻസ് പോലും പോകാനുള്ള വഴിയില്ല. ആംബുലൻസ് വരെ ബ്ലോക്കിൽ സ്റ്റക്കായി നിൽക്കുക. എന്നിട്ട് റോങ് സൈഡ് എടുത്ത് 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 ബ്ലോക്കിൽ പെട്ട് പെട്ട് വേണം പോവാൻ. അതും നിങ്ങൾ ആലോചിക്കണം, പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേ ആണ്. എത്രത്തോളം ആംബുലൻസുകൾ വരും, എത്ര അത്യാവശ്യമുള്ളവർ പോകുന്നുള്ള വഴിയാണ്. ഈ നാഷണൽ ഹൈവേ ആണ് ബ്ലോക്കാക്കിയിട്ട് ഇവന്മാർ ഈ പരിപാടി കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. എന്താ ഇതിനൊക്കെ പറയുക, ഒന്നും പറയാനില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ ഓരോ കേസും കാര്യങ്ങളൊക്കെ വരും. അതന്നെ നമ്മളെ വേട്ടയാടാൻ നടക്കും. അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പരിപാടികൾ. നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്ത്. അപ്പോൾ ഓക്കെ, ബൈ.